നമസ്കാരം. ഈ കാള പെറ്റു എന്ന് കേൾക്കുമ്പോൾ കയറെടുക്കുന്ന ചില ആളുകളെക്കുറിച്ച് നമ്മൾ പൊതുവെ ഒരു ചൊല്ലുണ്ട്. ഇത് പല ആളുകളെ സംബന്ധിച്ചും അത് ഒരു സത്യവുമാണ്. എന്തെങ്കിലും കേൾക്കുന്നതിന് മുമ്പ് എടുത്തുചാടി പുറപ്പെടുന്ന ചിലർ. അതുപോലെ കഴിഞ്ഞ ദിവസം സുബ്രഹ്മണ്യ സ്വാമിയുടെ ഒരു വാക്ക് കേട്ട് ഇറങ്ങി പുറപ്പെട്ട നമ്മുടെ നാട്ടിലെ സി പി എമ്മുകാർ ആകെ ഇപ്പോൾ വെട്ടിലായിരിക്കുകയാണ്. subramanian swamy നമുക്കറിയാം, അദ്ദേഹം ഈ പതിവായി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇങ്ങനെ പലതും വിളിച്ചു പറയുന്ന ഒരാളാണ്. അപ്പം അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഖത്തറിൽ അമീറിനെ കണ്ട് അദ്ദേഹത്തെ നന്ദി പറയാനൊക്കെ പോകുമ്പോൾ കൂടെ നമ്മുടെ നടൻ ഷാറൂഖ് ഖാനെയും കൂട്ടണം. കാരണം ഇന്ത്യ ഗവൺമെൻറ് അവിടെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഇന്ത്യക്കാരെ മോചിപ്പിക്കുന്നതിൽ പരാജയപ്പെട്ടപ്പോൾ ഷാറൂഖ് ഖാൻ ഇടപെട്ടിട്ടാണ് അവരെല്ലാം മോചിപ്പിച്ചത് എന്ന്. ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കളിയാക്കുന്നതിന് വേണ്ടി ഒരുപക്ഷെ subramanian swamy കരുതിക്കൂട്ടി പറഞ്ഞതാകാം. ഏതായാലും ഇത് കേട്ട പാടെ കേൾക്കാത്ത പാടെ മോദി വിരുദ്ധരായ എല്ലാവരും കൂടെ കൂട്ടത്തോടെ ഇറങ്ങി സമൂഹ മാധ്യമങ്ങളിൽ വിളയാട്ടവും ആരംഭിച്ചു. സിനിമാറിൻ്റെ സഹായത്തോടു കൂടിയാണ് ഇവർ ഇതൊക്കെ നേടിയത്, അതല്ലാതെ നരേന്ദ്രമോദി ഒന്നും ചെയ്തിട്ടല്ല എന്ന രീതിയിൽ നിരന്തരമായ ട്രോളുകളും കളിയാക്കലുകളും പ്രഖ്യാപനങ്ങളും എല്ലാം തുടങ്ങി. അപ്പോഴാണ് ഇവർക്ക് അടുത്ത അടി കിട്ടുന്നത്. ഷാറുഖ് ഖാൻ്റെ ഓഫീസ് തന്നെ ഇക്കാര്യം നിഷേധിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റിട്ടു. ഷാറുഖ് ഖാൻ ഇതുമായി യാതൊരു ബന്ധവുമില്ലെന്നും ഇന്ത്യക്കാരെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഇന്ത്യക്കാരെ വിട്ടയച്ചതിൽ ഷാറുഖ് ഖാൻ വളരെ സന്തോഷമുണ്ടെന്നും അതേസമയം തനിക്കിതുമായി യാതൊരു ബന്ധവുമില്ല എന്നും ഷാറുഖ് ഖാൻ പ്രസ്താവന നടത്തിയപ്പോൾ മോദിയെയും അതുപോലെ ഇന്ത്യ ഗവൺമെൻറ്റിനെയൊക്കെ തന്നെ കളിയാക്കാൻ ഇറങ്ങിയവരാണ് ശരിക്കും വെട്ടിലായത്. സമൂഹ മാധ്യമങ്ങൾ ഇപ്പോഴും നോക്കിയാൽ നമുക്ക് കാണാം ഈ വിഷയത്തിൽ നരേന്ദ്രമോദിയും കേന്ദ്ര സർക്കാരിനെയൊക്കെ കളിയാക്കിക്കൊണ്ട് മോദി വിരുദ്ധർ ഇട്ട പോസ്റ്റുകൾ. subramanian swamy നമുക്കറിയാവുന്നതുപോലെ തന്നെ അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള ഒരുപാട് കലാപരിപാടികളുണ്ട്. പലപ്പോഴും വിവാദങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട വിനോദങ്ങളിലൊന്നാണ്. പണ്ട് മുതലേ തന്നെ എപ്പോഴും അദ്ദേഹം വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നൊരു സമയമുണ്ടായിരുന്നു. പക്ഷേ ഈയിടെ അദ്ദേഹം അങ്ങനെ അദ്ദേഹം വിവാദങ്ങളിലൊന്നും വരുന്നില്ല എന്നുള്ളതാണ് ഒരുപക്ഷെ അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ ഒരു പ്രശ്നമെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം ഇത്തരത്തിൽ പ്രധാനമന്ത്രി ഖത്തറിലെ ഇന്ത്യക്കാരെ രക്ഷിച്ചു എന്നുള്ളതിൻ്റെ തൊട്ട് പിന്നാലെ ഇത് ഷാറുഖ് ഖാൻ്റെ സഹായത്തോടു കൂടിയാണ് ചെയ്തത് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം ഒരു വിഭാഗം നടത്തിയത്. ഏതായാലും സുബ്രഹ്മണ്യ സ്വാമിയെ ഏറ്റുപിടിക്കാൻ നമ്മുടെ നാട്ടിലെ സഹാക്കൾ തയ്യാറായി എന്നുള്ളത് വളരെ വിചിത്രമായ ഒരു കാര്യമാണ്. കാരണം അവർ ഒരു കാര്യമെങ്കിലും ഓർക്കേണ്ടതുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് subramanian swamy രാജ്യസഭാംഗം ആയിരിക്കുന്ന സമയത്ത് അതേ സഭയിൽ സി പി ഐയുടെ സമുന്നത നേതാവായ എൻ ഇ ബലറാമും ഉണ്ടായിരുന്നു. ഒരിക്കൽ സഭയിലെ ചർച്ചകൾക്കിടയിൽ subramanian swamy കമ്മ്യൂണിസ്റ്റുകാരെ ട്രൈറ്റേഴ്സ് അഥവാ രാജ്യദ്രോഹികൾ എന്ന് വിശേഷിപ്പിച്ചു. ഇത് കേട്ട് വളരെ സ്വാത്വികനായ സമാധാനപ്രിയനായ എൻ ഇ ബലറാം അക്രമാസക്തനായി എന്ന് കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഒരുപക്ഷെ അടുത്ത നിമിഷം സുബ്രഹ്മണ്യ സ്വാമിയെ തല്ലുമോ എന്ന് പോലും സംശയിച്ച ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തി എന്ന് കേട്ടിട്ടുണ്ട്. ഇതുപോലെ കമ്മ്യൂണിസ്റ്റുകാരെ പോലും ഇത്തരത്തിൽ വിശേഷിപ്പിച്ച ഒരാളിൻ്റെ വാക്ക് കേട്ടുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ ഈ കമ്മ്യൂണിസ്റ്റുകാരെല്ലാവരും കൂടി മോദിയെ തിരികെ കളിയാക്കാൻ ട്രോളുണ്ടാക്കാനുമൊക്കെ ഇറങ്ങിയത് എന്നുള്ളത് വളരെ വിചിത്രമായ, അല്ലെങ്കിൽ ഒന്നിനെക്കുറിച്ചും പഠിക്കാതെ എവിടെന്നെങ്കിലും എന്തെങ്കിലും കേട്ടാൽ ഉടൻ തന്നെ ചാടി വീണ് പ്രതികരിക്കുന്ന തരത്തിലുള്ള അപക്വമായ രാഷ്ട്രീയ നിലപാട് ഇവരൊക്കെ തന്നെ സ്വീകരിച്ചത്. നമുക്കെല്ലാം അറിയാം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശക്തമായ ഇടപെടൽ കൊണ്ട് തന്നെയാണ് ഈ എട്ട് ഇന്ത്യക്കാർക്കും മോചനം ലഭിച്ചത്. അത് മോചിക്കപ്പെട്ട ആളുകൾ തന്നെയാണ് അക്കാര്യം വളരെ വ്യക്തമായ ഭാഷയിൽ വിവരിച്ചതും. അനുഭവസ്ഥരായ അവർ പറയുന്നത് വിശ്വസിക്കണോ അതോ ഇതൊന്നുമില്ലാതെ സങ്കല്പത്തിൽ ഇത്തരത്തിൽ പോസ്റ്റുകളിടുന്ന സുബ്രഹ്മണ്യ സ്വാമിയെ വിശ്വസിക്കണമോ എന്ന് പോലും നമ്മുടെ നാട്ടിലെ സഖാക്കൾ മനസ്സിലാക്കിയിരുന്നില്ല. കേരളത്തിലെ കാര്യമാണെങ്കിൽ ഒരു മലയാളി ഉണ്ടായിരുന്നു, അദ്ദേഹം തിരുവനന്തപുരം സ്വദേശിയാണ്. അദ്ദേഹം വീട്ടിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ട്. ഒന്ന് അദ്ദേഹത്തെങ്കിലും ചെന്ന് കണ്ടിട്ട് ഈ പറയുന്നതൊക്കെ ശരിയാണോ, നിങ്ങളെ പുറത്തിറക്കിയ ഷാറുഖ് ഖാനാണോ അതോ നരേന്ദ്രമോദിയാണോ എന്ന് ചോദിക്കാനുള്ള സമയം പോലും ഇവരെടുത്തില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലോകത്തെ എല്ലാ രാഷ്ട്രത്തലവന്മാരുമായുണ്ടായിരുന്ന വ്യക്തിബന്ധം, അത് ഖത്തറിലെ അമീറുമായി അദ്ദേഹത്തിനുണ്ട്. ദുബായിൽ ഒരു ഉച്ചകോടി പങ്കെടുക്കാനെത്തിയ അദ്ദേഹം ഈ എട്ട് പേരുടെയും കാര്യം വളരെ വിശദമായി തന്നെ അമീറിനോട് സംസാരിക്കുകയും കൃത്യമായ ഫോളോ അപ്പ് ഈ വിഷയത്തിൽ ഉണ്ടാവുകയും ചെയ്തു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിനെ അദ്ദേഹം ഇക്കാര്യത്തിൽ പ്രത്യേകം നിയോഗിച്ചു. അങ്ങനെ വളരെ ദീർഘമായ ചർച്ചകൾക്കും കൂടിക്കാഴ്ചകൾക്കും എല്ലാം ഒടുവിലാണ് പ്രധാനമന്ത്രിയുടെ തന്നെ ശ്രമഫലമായി ഇവർക്ക് മോചനം ലഭിച്ചത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം യു എ ഇ സന്ദർശനം പൂർത്തിയാക്കി ഖത്തറിലേക്ക് പോയി അവിടുത്തെ അമീറിനെ കണ്ട് ഇക്കാര്യത്തിലുള്ള നമ്മുടെ രാജ്യത്തെ പൗരന്മാരുടെ, പ്രധാനമന്ത്രി നമ്മളെ പ്രതിനിധീകരിക്കുന്ന ആളാണ്, സന്തോഷം അല്ലെങ്കിൽ നന്ദി കടപ്പാട് അറിയിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ എട്ട് പൗരന്മാരെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരെ അവിടുന്ന് മോചിപ്പിച്ച് കൊണ്ടുവന്നു എന്നുള്ളതിൽ പോലും രാഷ്ട്രീയം കലർത്താനും ആളുകളെ കളിയാക്കാനുമൊക്കെ ഉപയോഗിക്കുന്ന ഈ ഒരു രീതി, ക്ഷീരമുള്ളവർ അകിടിൻ ചുവട്ടിലും കൊതുകിന് ചോര തന്നെ കൗതുകം എന്ന് പറഞ്ഞതുപോലെ അവരെ രക്ഷിച്ച് കൊണ്ടുവന്നതിലല്ല, അതിലെ ആരാണത് ചെയ്തത് എന്ന് ഒരാൾ യാതൊരു ആധികാരികത ഇല്ലാതെ വിളിച്ചു പറയുമ്പോൾ അതിനെ പിന്താങ്ങിക്കൊണ്ട് മോദി വിമർശിക്കാൻ ഇറങ്ങുന്നവർ ശരിക്കു പറഞ്ഞാൽ ഇപ്പോൾ അവരാണ് ജനങ്ങൾക്ക് മുന്നിൽ അപഹാസ്യരായി നിൽക്കുന്നത്.